നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഈ അടുത്താണ് തിരക്കിനെ തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉദയാസ്തമന പൂജ മാറ്റിയ നടപടിയെ വാക്കാൽ സുപ്രീം കോടതി വിമർശിച്ചത്. പ്രധാന ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം ഇടത്തിരുത്തുകാവിൽ ഭഗവതിക്ക് ജനുവരി അഞ്ചും ഫെബ്രുവരി ഏഴ് തീയതികളിൽ താലപ്പൊലിയാണ്. ഈ ദിവസങ്ങളിൽ പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം ക്ഷേത്രത്തിൽ ദർശന സൗകര്യം ഉണ്ടാകില്ല. വിവാഹം, ചോറൂണ്, തുലാഭാരം, മറ്റു വഴിപാടുകൾ എന്നിവയും പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം നടത്താൻ കഴിയില്ലെന്ന് ഗുരുവായൂർ devasom board അറിയിച്ചിട്ടുമുണ്ട്. എന്നൊക്കെ നല്ല തിക്കും തിരക്കും ഉണ്ടാകാറുണ്ട്. അന്നെല്ലാം ഉയർന്നു വരുന്നൊരു പരാതി, അമ്പലത്തിനകത്ത് കയറി ജീവനക്കാർക്ക് ഉള്ളം കയ്യിൽ നോട്ട് സിഗരറ്റാക്കി കൊടുത്താൽ മതി, ഒരു ക്യൂവും വേണ്ട എന്നതാണ്. അങ്ങനെ മാസം തോറും ജീവനക്കാർ ലക്ഷത്തിലധികം രൂപ സമ്പാദിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇതറിഞ്ഞ devasom board ആ കൊള്ളപ്പിരിവ് ഔദ്യോഗികമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു. ഇതിനും ഇനി ഭക്തർ വ്യവഹാരങ്ങളിൽ ഉയർത്തിക്കൊണ്ടു വന്നേ മതിയാകൂ എന്നാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിലെ ശ്രദ്ധ നേടുന്ന പോസ്റ്റ് പറയുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്ന പ്രമുഖന്മാർക്ക് ദർശന സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന വകയിൽ queue നിൽക്കാതെ മാസം തോറും മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തിലധികം രൂപ വരെ ക്ഷേത്ര ജീവനക്കാർ സമ്പാദിച്ചിരുന്നു. ഇതറിഞ്ഞ devasom board ആ കൊള്ളപ്പിരിവ് ഔദ്യോഗികമാക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ പരിപാടി നിർത്തലല്ല ചെയ്തത്, മറിച്ച് അത് തങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം ആക്കി തീർത്തു എന്നാണ്. ആയിരം രൂപ കൊടുത്താൽ ഒരാൾക്ക് ഒറ്റയ്ക്ക്, നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ അഞ്ചംഗങ്ങളുള്ള കുടുംബത്തിന് ക്യൂവിൽ നിൽക്കാതെ ഭഗവാനെ കാണാം. കുറച്ചുകൂടി കായിറക്കിയാൽ ഗുരാപ്പിയോടൊപ്പം സെൽഫിയും തരപ്പെടും. വഴിപാടിന്റെ പേരാണ് കോമഡി നെയ്വിളക്ക്. അതായത് നിന്റെ ശരീരത്തിലെ നെയ് queue നിന്ന് കേടാക്കാതെ അകത്ത് വിളക്ക് കാണിച്ചു തരാമെന്ന് ചുരുക്കം. ഞങ്ങൾക്ക് കിട്ടേണ്ട കിമ്പിളക്കായി ബോർഡ് വിഴുങ്ങുന്നതിലുള്ള ജീവനക്കാരുടെ കലിപ്പ് അവർ തീർക്കുന്നത് ഭക്തജനങ്ങളോടാണ്. ഗുരുവായൂരപ്പന്റെ മുന്നിലെത്തുന്ന നമ്മൾക്ക് എന്താണ് ശരിക്കും നേരിടേണ്ടി വരുന്നത്? പുള്ളിയുടെ രൂപം നമ്മുടെ റെറ്റിന ശരിക്കൊന്ന് ഐഡന്റിഫൈ ചെയ്ത് വരുന്നതിനു മുമ്പ് തന്നെ നമ്മൾ അഗ്നികോണിലെ ശീവേലി കല്ലിന് മുന്നിൽ എത്തിയിരിക്കും. ഒന്ന് കണ്ടിട്ട് പോടാ എന്ന് ഗുരുവായൂരപ്പൻ പറഞ്ഞാൽ പോലും തിരക്കുണ്ട് മാഷേ, ഞങ്ങൾ പോകട്ടെ എന്ന് നമ്മളെ കൊണ്ട് തന്നെ ജീവനക്കാർ പറയിക്കും. അത്രയ്ക്ക് പ്രഷറും ചെലക്കിലുമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. മൂന്നും നാലും മണിക്കൂർ queue നിന്ന് തൊഴാനെത്തുന്നവർക്കുണ്ടാകുന്ന ഈ ദുരനുഭവത്തെ പറ്റിയും ഇത് പരിഹരിക്കാൻ ടി സി എസ് കമ്പനി മുഖാന്തരം ചെയ്ത പദ്ധതി വിജയിച്ചതിനെ തുടർന്ന് നെയ്വിളക്ക് വഴിയുള്ള വരുമാനം കുറയുമെന്ന് കണ്ട ബോർഡ് തന്നെ അതിനൊക്കെ തുരങ്കം വെച്ചതുമായ വിഷയങ്ങളെപ്പറ്റി മുൻപ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. ആ വിഷയത്തിൽ കോടതി മുൻപൊരിക്കൽ സ്വമേധയാ ഒരു കേസും എടുത്തിരുന്നു എന്നാണ് ഓർമ്മ. എന്തായാലും വീണ്ടും ആ വിഷയങ്ങളിലെ വ്യവഹാരങ്ങളെ ഉയർത്തിക്കൊണ്ട് വന്നേ മതിയാകൂ. പറയാൻ കാരണം, ഇന്നലെ ഗുരുവായൂരിൽ തൊഴുത ഒരാൾക്ക് അയാളുടെ അനുഭവം വിവരിച്ചത് കേൾക്കാനിടയായി, കണ്ണു നിറഞ്ഞുപോയി. നോട്ട്, എല്ലാ ജീവനക്കാരും മോശക്കാർ എന്നല്ല ഈ പറയുന്നത്. സമ്പൂർണ്ണ ഹൃദയവിശുദ്ധിയോടെ ഭഗവാനെ സേവിക്കുന്നവരും അവിടെയുണ്ട്. News desk Janmabhumi.